Ram police സ്റ്റേഷനിൽ പോയിട്ട് എന്തായി?
എടി, ഈ കുട്ടിയുടെ അമ്മ ട്രെയിനിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തു. ഈ കുട്ടി ഇപ്പൊ അനാഥയാ.
ദൈവമേ, അമ്മയെന്ന് പറഞ്ഞപ്പോൾ അവൾ വിളിക്കുന്ന കണ്ടില്ലേ? അവക്ക് മനസ്സിലാക്കാനുള്ള പ്രായമില്ലെങ്കിലും എന്തൊക്കെയോ എനിക്ക് തോന്നുവാ. ചിലപ്പോൾ അവൾക്കുള്ളിൻ്റെ ഉള്ളിൽ അറിയാൻ പറ്റിയിട്ടുണ്ടാവും.
ഈ കുട്ടികൾക്ക് വേറെ അവകാശികളൊന്നും ഇല്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമുക്കിതിനെ ശിശുഭവനിൽ ഏൽപ്പിക്കാം. ദത്തെടുക്കാൻ വരുന്നവർ ദത്തെടുത്ത് പോയി ഈ കുട്ടിക്കൊരു നല്ല ജീവിതം കിട്ടട്ടെ.
റാം, എനിക്ക് ഇവളെ കയ്യെ കെട്ടിയപ്പോൾ മുതൽ ഇവളെ വേറെ ആർക്കും കൊടുക്കാൻ തോന്നുന്നില്ല. നമുക്ക് ഇവളെ വളർത്തിയാലോ? മനസ്സിരിപ്പ് കൊള്ള രണ്ടിന്റെ. നീ ഉദ്ദേശത്തോടെയാണല്ലേ ട്രെയിനിൽ നീ കൊച്ചിനെടുത്തോണ്ട് വന്നത്? അമ്മേ, ഞാൻ എടുത്തോണ്ട് വന്നതല്ലെന്ന് പറഞ്ഞില്ലേ? ഇവളുടെ അമ്മ എനിക്ക് തന്നതാ. ഇപ്പൊ ആ സ്ത്രീ മരിച്ചു എന്ന്. സ്ത്രീ മരിച്ചെങ്കിൽ എന്താ, ഇവിടെ പോലീസ് സ്റ്റേഷനില്ലേ, ശിശുഭവനില്ലേ, അനാഥ മന്ദിരം ഇല്ലേ? ഈ കുട്ടീനെ അവിടെ എവിടെയെങ്കിലും കൊണ്ടാക്ക്. ഇവിടെ ഇനി പറ്റില്ല. അമ്മ ഇതിന്റെ മുഖത്തോട്ട് നോക്കി, എന്ത് പാവം അമ്മേ. 3 വർഷമായില്ലേ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലാത്തത്. ഞങ്ങൾ ഇതിനെ വളർത്തിയാലോ എന്ന് ഞാൻ ആലോചിക്കുക. എടാ രാമേ, നിന്റെ തീരുമാനം ഇത് തന്നെയാണോ?
പോലീസ് സ്റ്റേഷനിൽ പോകുന്നവരെ എന്റെ തീരുമാനം ഇങ്ങനെ അല്ലായിരുന്നു. പക്ഷേ ഈ കുട്ടി അനാഥയാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് തോന്നുവാ ഇവള് പറഞ്ഞ പോലെ എടുത്തു വളർത്താൻ. ഇവിടെ ആവശ്യത്തിന് പണവും ഒക്കെ ഇല്ലേ? ഈ കുട്ടീനെ ഇനി എവിടെയെങ്കിലും ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഗതി എന്താകും? ഞങ്ങളുടെ കയ്യിലല്ലേ ഇതിന്റെ അമ്മ ഏൽപ്പിച്ചിട്ട് പോയത്. അത് ഓർക്കുമ്പോഴാ.
എടാ പൊട്ടാ, ഈ കുട്ടിയുടെ അമ്മക്കില്ലാത്ത എന്ത് സങ്കടാടാ നിങ്ങൾക്ക്? ദേ കണ്ടോ നിന്റെ പെങ്ങൾ ഇവിടെ നിൽക്കുന്നത്. അവക്ക് വെറും 20 വയസ്സായിട്ടുള്ളൂ, 20. അവളെ ഒരു കരക്കെത്തിക്കണ്ടേ? നിന്റെ അച്ഛൻ മരിച്ചപ്പോ നീയാണ് ഇനി ഞങ്ങൾക്കൊരു തുണയുള്ളത്. കണ്ട ധനം മുഴുവൻ കണ്ട അനാഥ പിള്ളേർക്ക് കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇതൊരു കുഞ്ഞല്ലേ. എല്ലാ കാലവും കുഞ്ഞായിട്ടിരിക്കില്ലല്ലോ, ഇത് വളരില്ലേ?
എന്റെ അമ്മ ഇങ്ങനെ ഒരു അനാഥ കുഞ്ഞിനെ സംരക്ഷിച്ച പുണ്യമേ കിട്ടൂ.
ഇത് ആരുടെ കുട്ടിയാന്ന് അറിയില്ലല്ലോ ഏട്ടാ, പിന്നെ എങ്ങനെ ഇതിനെ ഇവിടെ താമസിപ്പിക്കും?
മീനുമോളെ, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളുടെ കയ്യിൽ കൊണ്ടുവന്ന് ഇതിനെ തന്നതാ. ഉപേക്ഷിക്കാൻ ഞങ്ങൾക്ക് തോന്നുന്നില്ല. എന്തായാലും ആരെങ്കിലും അന്വേഷിച്ചു വരുന്നത് വരെ ഇവിടെ വളരട്ടെ.
ഇവിടെയെന്ന് വെച്ചാ ഞങ്ങളുടെ മകളായിട്ട് ഇവള് വളരും. അത് തന്നെ. ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞങ്ങൾ രണ്ടും കൂടെ ഇറങ്ങിത്തരാം. എടാ രാമ, എന്താണ് ഇവളീ പറയുന്നേ?
അവള് പറഞ്ഞത് കറക്റ്റാ. ഈ ഒരു കുഞ്ഞു കൊച്ചിനെ നോക്കി അമ്മ എന്തൊക്കെയായി പറയുന്നേ? ഇതിന് എത്ര ധനം വേണമെന്നായി പറയുന്നേ? ആരെങ്കിലും അന്വേഷിച്ചു വരുന്നത് വരെ ഞങ്ങളുടെ മകളായിട്ട് ഇവൾ ഇവിടെ വളരും. ഓ, വെറുതെ ഒച്ച വെച്ച് കൊച്ചിനെ കരയിപ്പിക്കുന്നു. അശ്വതി, നീ ഈ കുഞ്ഞിനെടുത്ത് അകത്തോട്ട് പോ.
എടാ രാമേ,
അമ്മ ഇനി ഒന്നും പറയണ്ട. ആരുമില്ലാത്ത അനാഥ കുഞ്ഞിനെ നോക്കിയെന്നും പറഞ്ഞ് അമ്മക്കും മീനൂനും എനിക്കും അശ്വതിക്കും മരിച്ചു പോയ നമ്മുടെ അച്ഛനും വരെ ഒരു ദോഷം ഉണ്ടാവില്ല, കേട്ടല്ലോ? ഇനി ഇതിന്റെ പേരിൽ ഒരു തല്ലുപിടുത്തം വേണ്ട. അശ്വതി പറഞ്ഞ പോലെ അവള് ഞങ്ങളുടെ മകളായിട്ട് ഇവിടെ വളരട്ടെ. ആരെങ്കിലും അന്വേഷിച്ചു വന്നാൽ അപ്പ നോക്കാം.
എന്തിനാ അമ്മ വിഷമിക്കുന്നേ? എടി മീനു, നിന്റെ അച്ഛൻ മരിച്ചില്ലേ? നിനക്ക് പഠിക്കണം, നിന്റെ കല്യാണം നടത്തണം, എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഇവൻ ഇങ്ങനെ കണ്ട കുഞ്ഞുങ്ങളെയും കൊണ്ട് വളർത്താൻ വന്നാൽ അതൊക്കെ എങ്ങനെ ശരിയാകും? അതൊരു അനാഥ കുഞ്ഞല്ലേ അമ്മേ? മണ്ടി, നീ ഇതിന് സപ്പോർട്ട് ചെയ്താലേ നീ തന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താകും. നോക്കിക്കോ, നിന്നേക്കാൾ കൂടുതൽ അവൻ ആ കൊച്ചിനെ സ്നേഹിക്കും. നിനക്ക് കിട്ടേണ്ട സ്നേഹം കണ്ട അനാഥകൾക്ക് കൊടുക്കണോ? അയ്യോ ഏട്ടൻ അങ്ങനെ ചെയ്യോ? ചെയ്യും. ആ കൊച്ചിനെ എങ്ങനെയെങ്കിലും പുകച്ച് പുറത്ത് ചാടിക്കണം. നീ എന്റെ കൂടെ നിൽക്കണം, അല്ലെങ്കിൽ നീ ഒറ്റപ്പെടും. ചേട്ടൻ എന്നോടുള്ള സ്നേഹം കുറയുമെങ്കിൽ ഞാൻ ഇതിനെ പുകച്ച് പുറത്ത് ചാടിച്ചിരിക്കും, നോക്കിക്കോ.
റാം മോളുടെ ചിരി കണ്ടോ? അവക്ക് ഉടുപ്പ് വാങ്ങാൻ വേണ്ടി വന്നതാണെന്ന് അവക്ക് മനസ്സിലായെന്നാ തോന്നുന്നേ.
ആ പുറത്തിറങ്ങിയതിന്റെ സന്തോഷാന്ന് തോന്നുന്നു.
നമ്മൾ കുഞ്ഞിനായിട്ട് ഉടുപ്പ് വാങ്ങാൻ ഇറങ്ങിയത് അമ്മക്ക് ഇഷ്ടമായിട്ടില്ല.
അതൊന്നും നീ നോക്കണ്ട, നീ കുഞ്ഞിന് വേണ്ടി ഉടുപ്പെടുക്ക്. അല്ലെങ്കിലേ ഇവള് വന്നപ്പോ മുതൽ ഈ ഒരു ഉടുപ്പിട്ടല്ലേ ഇരിക്കുന്നേ, അതെങ്ങനെയാ അത് മാറ്റണ്ടേ?
എന്നാ റാം കുഞ്ഞിനെ പിടിക്കേ, ഞാൻ വേഗം പോയി ഉടുപ്പ് സെലക്ട് ചെയ്യാം. നോക്ക് റാം, ഇത് മൂന്നും ഞാൻ സെലക്ട് ചെയ്തതാ. റാമിന് ഏതാ ഇഷ്ടം ഇത്?
മൂന്നും കൊള്ളാടോ.
എന്നാലും പറ റാം, ഏതാ ഇഷ്ടം ഇത്? ഇനിയും അവിടെ കുറെ ഉടുപ്പുണ്ട്, എല്ലാം കൂടി കണ്ടപ്പോ എനിക്ക് ഏതെടുക്കണമെന്ന് അറിയില്ല. ഞാൻ അതുകൊണ്ട് പിങ്കും വൈറ്റും പീച്ചൊക്കെ എടുത്തിട്ട് പോന്നു. എന്നാ തുമ്പിമോള് പറ, തുമ്പിമോക്ക് ഏതാ ഇഷ്ടമേ?
ആഹാ, എന്തായാലും അവക്ക് കുഴപ്പമില്ലെന്നാ പറയുന്നേ. താനൊരു ഉടുപ്പ് എടുത്തോ?
റാം, എന്നാ പിന്നെ ഞാൻ ഈ മൂന്ന് ഉടുപ്പ് എടുക്കട്ടെ പ്ലീസ്?
എന്തിനാടോ പ്ലീസ് പറയണ? മൂന്നോ അതിൽ കൂടുതൽ ഉടുപ്പ് എടുത്തോ, കുഞ്ഞിന് വേണ്ടതെല്ലാം എടുത്തോ.
എന്നാ ഞാനിത് മൂന്നും പാക്ക് ചെയ്യാൻ പറയാം. നോക്ക് റാം, ഞാൻ ഈ ഒരു പാവയും കൂടി എടുത്ത് മോക്ക്.
എടോ, ഈ കുഞ്ഞ് പാവ കളിക്കാനൊന്നും ആയിട്ടില്ല, വല്ല കിലിക്കിട്ട മതിയായിരുന്നു.
കണ്ടപ്പോ ഇഷ്ടം തോന്നി എടുത്തതാ.
അവളേലും വലിയ പാവയാ.
ഇനിയും കുറേ വാങ്ങാനുണ്ട്. ചെരുപ്പ് വാങ്ങണം, കുറച്ച് സ്നാഗി വാങ്ങണം, പിന്നെ നമുക്ക് കുറുക്കുണ്ടാക്കുന്ന പൊടി വാങ്ങണം, ഫോർമുല മിൽക്ക് വാങ്ങണം. പിന്നെ കുഞ്ഞിനിപ്പോൾ ഒരു വയസ്സാകാറായെന്നല്ലേ അന്ന് ആ സ്ത്രീ പറഞ്ഞത്. അപ്പൊ നമുക്ക് വോക്കർ വാങ്ങണ്ടേ റാം? റാം എന്തെങ്കിലും ഒന്ന് പറയൂ.
അശ്വതി, ഞാൻ ആദ്യമായിട്ട് തന്നെ ഇത്ര സന്തോഷത്തിൽ കാണുന്നേ.
അതെ റാം, ഇവളെ കിട്ടിയപ്പോൾ എനിക്ക് സ്വർഗം കിട്ടിയതുപോലെയാ. എനിക്ക് ഇവക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കണം.
താനിങ്ങനെ ഓവർ എക്സൈറ്റഡ് ആവില്ലേ? ആരെങ്കിലും കുഞ്ഞിനെ അന്വേഷിച്ചു വന്നാ നമുക്ക് കൊടുക്കണ്ടേ?
ഇല്ല റാം, എനിക്ക് ഉറപ്പാ ആരും കുഞ്ഞിനെ അന്വേഷിച്ച് വരില്ല. ഇവളുടെ അമ്മ എൻ്റെ കയ്യിലേക്ക് ഈ കുഞ്ഞിനെ തന്നത്. അതിൻ്റെ അർത്ഥം എന്താ? അവളുടെ അമ്മ എനിക്ക് തന്നതാ, വേറെ ആരും വരില്ല റാം.
തന്റെ വിശ്വാസം അങ്ങനെയാണെങ്കിൽ നടക്കട്ടെ.
ഇവളിനി നമ്മുടേതാണ് റാം. കണ്ടോ, ഇവൾ ഉടനെ വർത്താനം പറയുമെന്നാ തോന്നുന്നേ.
നിനക്ക് ഇവളെ അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ആദ്യം നമ്മൾ ഇവള് മോളെന്നൊക്കെ കൊച്ചെന്നൊക്കെ വിളിക്കുന്നത് ഒഴിവാക്കി നല്ലൊരു പേര് കണ്ടുപിടിക്കണ്ടേ?
തുമ്പിന്നല്ലേ ഇവളുടെ അമ്മ പറഞ്ഞേ?
അത് ശരിയാ, എന്നാൽ ആ പേര് വേണ്ട, നമുക്ക് ഒഫീഷ്യലി ഒരു നെയിം കണ്ടുപിടിക്കണ്ടേ?
അത് വേണം, വീട്ടിൽ തുമ്പിന്ന് വിളിക്കാം.
അത് വേണ്ടടോ, അതിവളുടെ പഴയ പേരല്ലേ. ഇവള് പഴയതായിട്ടുള്ള ഒരു കാര്യം ഓർക്കണ്ട, അതുകൊണ്ട് ആ പേരും കൂടി നമുക്ക് മാറ്റാം.
റാം, അത് ഇവളുടെ അമ്മ ഇട്ട പേരല്ലേ, അതെങ്ങനെയാ മാറ്റുന്നേ?
ഇവളുടെ അമ്മയിന്ന് ജീവിച്ചിരിപ്പില്ല, ഇനി താനല്ലേ ഇവളുടെ അമ്മ, അപ്പൊ താനൊരു പേരിട്.
അയ്യോ, ഇവളുടെ അമ്മയുടെ പേരെനിക്ക് മാറ്റാൻ തോന്നുന്നില്ല. എന്നാ ആ പേരെനിക്ക് തുടർന്ന് വിളിക്കാനും തോന്നുന്നില്ല. ഇനി എന്താ ചെയ്യാ?
എന്നാ അത് മാറ്റാതെ തന്നെ പുതിയൊരു പേരിടാം, പൂത്തുമ്പി.
എനിക്കിഷ്ടായി റാം, പൂത്തുമ്പി. അവള് വിളിയേട്ടത് കണ്ടോ? പൂത്തുമ്പി.